അസോസിയേഷന്റെ പ്രശ്നവും കേസൊക്കെ താങ്കൾ സോൾവ് ചെയ്തിട്ടുണ്ടാകും. എന്നാൽ പാവപ്പെട്ട ഒരു തൊഴിലാളിയുടെ കാലൊടിഞ്ഞിട്ട് നിങ്ങൾ എന്ത് പരിഹാരമാണ് ഉണ്ടാക്കിയത്?
അന്ന് കാർ ഓടിച്ചിരുന്നത് ഞാനായിരുന്നില്ല, എൻ്റെ ഡ്രൈവറായിരുന്നു. ഒരു അത്യാവശ്യ കാര്യത്തിന് ഞാൻ എൻ്റെ കാറിൽ സെറ്റിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ദൗർഭാഗ്യവശാൽ എൻ്റെ സിനിമാ സഹപ്രവർത്തകനായ ഒരു സഹോദരൻ്റെ കാലിൽ ചെറിയൊരു പൊട്ടലുണ്ടായി. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വവും ചികിത്സാ ചെലവും ഡേവിഡ് പടിക്കലെന്ന ഞാൻ വഹിച്ചോളാം എന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്.
താങ്കൾ സെറ്റിലൊക്കെ വന്ന് അലമ്പുണ്ടാക്കുന്ന ഒരാളാണെന്ന് പൊതുവെയുള്ള സംസാരം, അത് എത്രത്തോളം ശരിയാണ്?
എൻ്റെ കൂടെ ഇതുവരെ സിനിമ ചെയ്തിട്ടുള്ള ആളുകളോട് നിങ്ങൾക്ക് ഇതേ ചോദ്യം തന്നെ ചോദിക്കാലോ.
സാർ, സാറിന്റെ പടത്തിലെ ഡയറക്ടർ കോശി ഒരു മാധ്യമത്തിൽ പറഞ്ഞത് താങ്കളൊരു ഒട്ടും ഡിസേർവിംഗ് അല്ലാത്ത വെറും സൂപ്പർ ഹീറോ ചമയുന്ന ഒരു പൊട്ടൻ ചെക്കനാണെന്നാണ്.
അത് അദ്ദേഹം തന്നെ നിഷേധിച്ചിട്ടുമുണ്ട്.
അപ്പൊ കോശി സാറിന്റെ പടം റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ?
അതൊരു ക്ലോസ് ചാപ്റ്ററാണ്. സോറി, ഞാനായിട്ട് ക്ലോസ് ചെയ്തൊരു ചാപ്റ്ററാണ്.
മഞ്ഞിൽ വിരിഞ്ഞ പൂവ് സെറ്റിൽ പ്രശ്നമുണ്ടായപ്പോൾ താങ്കൾ ഒളിവിൽ പോയത് താങ്കളുടെ ഭാഗത്ത് ശരിയില്ലാത്തതുകൊണ്ടല്ലേ?
ഞാനൊരു ട്രിപ്പ് പോയതാണ്. ഒളിവിൽ പോകാൻ ഞാൻ ക്രിമിനലൊന്നുമല്ല.
താങ്കളുടെ ഒരു കാലത്തെ ഏറ്റവും വലിയ ഹിറ്റ് ജോഡിയായിരുന്ന നടി ആൻബാവ, അവരോടൊപ്പം മറ്റൊരു സിനിമ വരാത്തത് എന്തുകൊണ്ടാണ്?
എല്ലാ സിനിമയിലും ഒരാൾ തന്നെയാവണോ നായിക?
അല്ല, നിങ്ങൾ തമ്മിലൊരു ബന്ധം വെച്ച് ചോദിച്ചാണ്.
ശരി, മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഒളിഞ്ഞു നോക്കുന്നത് നിങ്ങളുടെ തൊഴിലായിരിക്കും, പക്ഷെ അതെൻ്റെ തൊഴിലല്ല.
വാ വാ വാ.
ഡേവിഡ് മറുപടി പറഞ്ഞിട്ട് പോകുന്നതാണ് മര്യാദ.
സർ പ്ലീസ് സർ, answer ചെയ്തിട്ട് പോ സർ.
ഞാൻ പറഞ്ഞതാണ് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടാൽ മതിയെന്ന്. അപ്പോഴാണ് തനിക്ക് തൻ്റെ
അതല്ല മോനെ, ഞാൻ അന്നത്തെ സാഹചര്യം ഒന്ന് സ്മൂത്താക്കാൻ വേണ്ടി.
എന്ത് സാഹചര്യത്തിൽ അപ്പോൾ തനിക്ക് പ്രസ് മീറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇതെങ്ങനെ സോർട്ട് ചെയ്യും ഈ സാഹചര്യം?
അതല്ല ഡേവിഡ്, ഞാൻ സോർട്ട് ചെയ്യാം.
തന്നെ താൻ അങ്ങോട്ട് പോയി സോർട്ട് ചെയ്താൽ മതി, എന്നെ വിളിക്കണ്ട.
Good morning. Hello.
നീ എന്താ ഇവിടെ?
എന്ത്?
അല്ല, ഇയാളെന്താ ഇവിടെ?
ആ, അഭിനയ പഠനം. ഞാൻ ഫുൾ പ്രിപ്പയർഡ് ആണ്, സെറ്റാക്കാം.
എന്താ?
അപ്പൊ ഇയാളല്ലേ ഈ വണ്ടി ഓടിക്കുന്നത്?
അല്ല, എനിക്ക് കൂടെ വണ്ടി ഓടിക്കാനൊക്കെ ഒരു ഒരു വല്ല തട്ട് മുട്ടോ ചെയ്യുന്നൊക്കെ ഒരു പേടിയാ. അതാ.
പിന്നെ എനിക്കൊരു ക്ലച്ചും വേണം, അതുകൊണ്ടാ.
അതെങ്ങനെ ശരിയാവും? ഇയാൾ ഡ്രൈവറാണെന്നല്ലേ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്.
ആര് പറഞ്ഞു? മാറ്റി പറയണം, പറയാൻ പോകുന്നില്ലുള്ളൂ. അല്ലെങ്കിൽ ഒരു സുഹൃത്താന്ന് പറയണം, അതുമല്ലെങ്കിൽ സഹോദരാന്ന് പറയണം. ഞങ്ങളെ കണ്ട ഒരേപോലെ ഇല്ലേ, വിശ്വസിക്കും എല്ലാവരും. വെർസെറ്റിലാവേണ്ട ഒരു ആക്ടർ അങ്ങനെയൊക്കെ അല്ലേ? ആകാശമൊക്കെ നോക്കി പോവാം. നോക്കി
വിട്ട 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 വണ്ടിയുടെ വണ്ടിയുടെ.
എടുക്കണ്ടി.
ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ സൗണ്ട് വരൂലേ?
ഇവിടെയാണോ ഷൂട്ട്? എന്നാ പിന്നെ MG റോഡിലൊക്കെ പാടില്ലായിരുന്നു. വൈറ്റിലെ ജംഗ്ഷൻ ഷൂട്ടും വെച്ചിട്ട് ബൗൺസേഴ്സ് ഒന്നും ഇല്ലേ?
മാഷ മാഷ ഇങ്ങൊന്ന് എന്തായി പറഞ്ഞെന്തായി?
ആ, എവിടെ ഒന്നും നടന്നിട്ടില്ല.
ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നടത്തിയെടുക്കണത് നല്ല ബുദ്ധിയുള്ള സ്റ്റുഡൻ്റാണ്. പാവ പൊട്ടന, കുറച്ച് മുടയുണ്ടെന്നുള്ളൂ. നമ്മുടെ താരസമീൻ പേരിലെ കൊച്ചില്ലേ, അതിനെ അമീർ ഖാൻ പറഞ്ഞ് പഠിപ്പിക്കില്ലേ? മാഷ അങ്ങനെ കണ്ടാ മതി, മാഷ പറ്റും. ഞാനല്ലേ പറഞ്ഞേ. ചെൽ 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 ചെൽ.
ഓക്കെ, എവിടെ കൊച്ചോടെ കൊച്ചോടെ ഇതറാ ബേട്ടാ.
ആ ഓ
റോബിനെ കസ്റ്റഡിയിലെടുക്കാൻ വരുന്ന രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരായിട്ടുള്ള സീനാണുള്ളത്.
സോ
അപ്പം എങ്ങനെയായിരിക്കും മോഡസ് ഒപ്രാണ്ടി?
എന്താട്ടി?
ഒരു ഇൻസ്പെക്ടറും കോൺസ്റ്റബിളും കൂടി മാറി മാറി ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതിലെന്തുണ്ട്?
ആ, അപ്പൊ എങ്ങനെയായിരിക്കും eye contact? Eye contact എങ്ങനെയായിരിക്കും?
ടേക്ക് കണ്ടാൽ മതി.
ഏ?
ചെയ്യുമ്പോ കണ്ടാൽ മതിയെന്ന്.
ഓക്കെ.
ആംബിയൻസ് സെറ്റ് ചെയ്ത ആരോമലെ, ആ കണക്കെഴുതുന്ന ചേട്ടൻ്റെ അടുത്തേ മരം പോലെ ഇരിക്കാതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതിക്കൊണ്ടിരിക്കാൻ പറ അവിടെ. Artist ready?
Ready sir, ready sir.
Okay രതീഷേ.
Ready sir.
Clap in, clap out and action.
Police. അറിയാം.
എന്നാ പിന്നെ പോവുകയല്ലേ?
എങ്ങോട്ട്?
എടാ, നിന്നെപ്പോലുള്ള ടെററിസ്റ്റുകളെ എങ്ങോട്ടാണോ കൊണ്ടുപോകുന്നത് അങ്ങോട്ടേക്ക്.
വരാൻ പറ്റില്ല.
കൊണ്ടുപോകാൻ ഞങ്ങൾക്കറിയാം.
അതച്ചേത്വം ഇമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തതസ്വധർമ്മം കീർത്തിം സഹിത്വ പാപം അവാപ്സ്യസി.
കട.
ഈ ടേക്കിനുള്ള ആരാ സംസാരിക്കുന്നത്? ഇതൊന്നും നോക്കാൻ അവിടെ ആരുമില്ലേ?
ഞാൻ അങ്ങോട്ട് വരാം.
ലെനി, ലെനി.
നന്നായിരുന്നു, പക്ഷേ വൺ മോർ ടേക്ക് പോയാലോ? ഇനീഷ്യലി കുറച്ചുകൂടെ ഇന്റൻസ് ആവായിരുന്നു. അതായത് അവരുടെ ചോദ്യങ്ങൾക്കൊട്ടും ബോധപ്പെടാത്ത രീതിയിൽ.
ഓക്കെ. ആ ഓക്കെ. വൺ മോർ ആണോ? വൺ മോർ ആണോ? ഒരു 2 മിനിറ്റ് ലൈറ്റ് ഒന്ന് മതി.
എടാ, ഒന്ന് വേഗം ശരിയാക്കണം.
ഐ കോണ്ടാക്ട്. ഞാൻ അങ്ങോട്ട്. അതെ, ഐ കോണ്ടാക്ട് ആണ് പ്രശ്നം. ഐ കോണ്ടാക്ട്, അതാണ് പുള്ളി കട്ട് പറഞ്ഞത്. അവർ സംസാരിക്കാൻ നേരത്ത് കൂടുതൽ സമയം സീനെ മാത്രം നോക്കിയാൽ മതി. ഈ അടുത്ത് നിൽക്കുന്ന പോലീസുകാരനെ ശ്രദ്ധിക്കുകയേ വേണ്ട. ഈ കോൺസ്റ്റബിളോട് ഉത്തരം പറയാൻ നേരത്തും SIനെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അയാളെ മുഴുവൻ വെറുതെ ഇഗ്നോർ ചെയ്തേക്ക്. ഈ കോൺസ്റ്റബിൾ ചോദിക്കുന്ന മറുപടി ഒന്നും പറയാൻ നിൽക്കണ്ട. കാരണം നിങ്ങളുടെ ഈക്വലായിട്ട് കാണുന്നത് CI മാത്രം. അപ്പോൾ CIയോട് മാത്രം സംസാരിച്ചാൽ മതി.
താൻ വണ്ടി എവിടെ വേണമെങ്കിലും കൊണ്ടുപോട്. ഇതെന്തിനാ എന്നോടൊന്ന് പറയുന്നത്?
ഏതെങ്കിലും തള്ളത്തേക്ക് ഇട്ടാൽ മതി.
പുതിയ ഡ്രൈവറാ.
നമുക്ക് ടേക്ക് പോവാം.
Ready sir.
Take പോയാലോ? Okay, action.
അതെ, ഐ കോണ്ടാക്ട് ആണ് പ്രശ്നം.
അവൻ്റെ കോപ്പിലൊരു ഐ കോണ്ടാക്ട് പിടിപ്പിക്കല്.
പോലീസ്.
കൂടുതൽ സമയം സീന് മാത്രം നോക്കിയാൽ മതി.
നിന്നെപ്പോലുള്ള ടെററിസ്റ്റുകളെ എങ്ങോട്ടാണോ കൊണ്ടുപോകുന്നത്?
ഫോക്കസ്. വരാൻ പറ്റില്ല.
ഈ അടുത്ത് നിൽക്കുന്ന പോലീസുകാരനെ ശ്രദ്ധിക്കുകയേ വേണ്ട. ഈ കോൺസ്റ്റബിൾ ചോദിക്കുന്ന മറുപടി ഒന്നും പറയാൻ നിൽക്കണ്ട. കാരണം നിങ്ങളുടെ ഈക്വലായിട്ട് കാണുന്നത് CI മാത്രം.
കൊണ്ടുപോകാൻ ഞങ്ങൾക്കറിയാം.
ഞാൻ പറഞ്ഞല്ലോ.
ഈ ഐ കോണ്ടാക്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതുകൊണ്ടാണ് പെർഫോമൻസ് ഭയങ്കര വീക്കായിട്ട് തോന്നുന്നത്. അതുകൊണ്ട് ഷാർപ്പായിരിക്കണം നമ്മൾ നോക്കുന്നത്.
കൺഫ്യൂഷൻ വേണ്ട, അത്തേണ്ടി പറഞ്ഞ് കേൾക്കണ്ട. Focus focus.
എനിക്കൊരു ബ്രേക്ക് വേണം. 5 മിനിറ്റ്.
ഞാൻ പറഞ്ഞില്ലേ ഐ കോണ്ടാക്ട്.
നീ ആരാടാ എന്നെ അഭിനയം പഠിപ്പിക്കാൻ?
സി, ഞാൻ നിങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇമാതിരി മേലുപദ്രവം ഒരു നല്ല ആർട്ടിസ്റ്റ് എന്ന പരിപാടിയിലുണ്ട്.
എന്നെ അഭിനയം പഠിപ്പിക്കാനൊന്നും നീ ആയിട്ടില്ല. നിനക്ക് സിനിമ എന്താണെന്ന് അറിയാമോ? ക്യാമറ എവിടെയാണ് ഇരിക്കുന്നത്, ഏത് ലെൻസാണ്, ഇതൊക്കെ നോക്കിയിട്ടാണ് അഭിനയിക്കുന്നത്. അല്ലാണ്ട് നിന്റെ സ്റ്റേജിലെ പരിപാടിയല്ല.
അല്ലാത്ത ഒരു ആക്ടിങ്ങിന്റെ.
തന്നോട് ഞാൻ ആക്ടിങ് ചോദിച്ചോ? ഞാൻ പറഞ്ഞിരുന്നില്ല എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചോളാം. താൻ സെറ്റിൽ കയറി ഷൈൻ ചെയ്യാൻ നോക്കിയല്ലേ?
ഇപ്പോഴും കാര്യം മനസ്സിലായി. നിങ്ങൾ പഠിച്ചതിനെ കുറിച്ച് കേട്ടാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് you think too much.
എനിക്കൊരു കുഴപ്പമില്ല. താൻ കാരണം കൊണ്ടാണ് ഞാൻ അവിടെ കൺഫ്യൂസ് ആയി പോയത്.
ചെറിയൊരു പ്രശ്നമുണ്ട്, കൺഫ്യൂഷൻ ആവണ്ട. Getting confuse is the beginning of learning. നമുക്ക് ശരിയാക്കാന്നേ.
ഒരു ശരിയാക്കണ്ട, മതി തന്റെ സേവനം, വിട്ടോ.
അതെ, സേവനമൊന്നുമല്ല, ഇതെന്റെ ഡ്യൂട്ടിയാണ്. ഇത് നോക്കിയേ, ഇത് ഞാനല്ല, നിങ്ങളും കൂടി സൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്നെ ഇങ്ങോട്ട് വിളിച്ചത് നിങ്ങളാണ്.
തീർന്നില്ലേ?
ആ ഉടമ്പടിയാണ് നിങ്ങൾ കീറിക്കളഞ്ഞത്.
ഈ ഓളം വെട്ടുള്ളവന്മാരെല്ലാം കൂടെ എന്റെ തലയിലോട്ടാണല്ലോ വരുന്നത്. ഒന്ന് പോയി തരാമോ?
ഞാനവിടെ പോരാണ്.
അവനെയും പഠിപ്പിക്കാൻ വന്നേക്കുന്നു. വണ്ടി തലയെ കൂടന്മാരെ പഠി.
തൊപ്പി വെത്തൊരു കുന്നുവാവ, അരിമുക്കൂടാമൊരു കുന്നുവാവ, തൊപ്പി വെത്തൊരു കുന്നുവാവ, എന്റെ പൊന്നുവാവ, താമര കണ്ണ കുന്നുവാവ.
ആ കുഞ്ഞാവിനെ പറ്റി പറഞ്ഞോളൂ. ദേ കുഞ്ഞാ വിളിച്ചേക്കണം.
ഇവരെന്തിനാ വിളിച്ചോണ്ടിരിക്കണേ?
ഞാൻ പോണ, എന്റെ മൂട് പോയി.
എടാ ഒരു പ്രാവശ്യം എടുത്തിട്ട് പോവാ.
നോ വേ, എനിക്ക് പറ്റില്ല. പിന്നെ പറയുമ്പോ പറയുമ്പോ എക്സ്പ്രഷൻ. ഞാൻ ആർട്ടിസ്റ്റ് അല്ല, മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ആ ഫ്ലോ പോയ ബേക്കറിന്റെ കോൾ വന്നപ്പോ.
ഓഹോ,
കട്ട് ചെയ്യട്ടെ.
കട്ടിയണ്ട. എന്താ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ വിളിക്കരുതെന്ന്? ഇതൊക്കെ എന്നേ ക്ലോസ് ചെയ്തല്ലേ?
ഞാൻ റീകണക്ട് ചെയ്യാനൊന്നും വിളിച്ചതല്ല.
പറ.
എന്നെ കൊണ്ടൊന്നും പറ്റുന്നില്ല, ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല.
ഓക്കെ,
ദേ ഇപ്പൊ എന്നെ അഭിനയം പഠിപ്പിക്കാൻ അവന്മാരെല്ലാം കൂടെ ഒരുത്തനെ കൊണ്ടുവന്നേക്കുവാ.
അത് വളരെ മികച്ചൊരിതാ.
റീസെന്റ്ലി 2-3 പടം പൊട്ടിന്നുള്ളത് മാറ്റി നിർത്തിയ ഒന്നുമില്ല, ഞാൻ ഒരു സൂപ്പർ സ്റ്റാർ അല്ലേ?
എന്ത് super star David? Ultimately you are an actor. You suppose to be an actor. You should be an actor.
ഞാൻ ആക്ടറല്ലേ?
അത് നീ നിന്റെ അടുത്ത് തന്നെ ചോദിക്ക്. Now that's a change. തിരിച്ചു പറയാനൊന്നും ഇല്ലേ? അപ്പൊ ശരിക്കും വേടി തീർന്നിരിക്കുകയാണല്ലേ? ഏയ്, നീ കരയാണോ? സീരിയസ്ലി ഡേവിഡ്, ഈ കർമ്മ എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് സത്യ. You insensitive self occupied prick. നീ കാരണം ഞാൻ എത്ര കരഞ്ഞിട്ടുണ്ടെന്ന് അറിയോ?
എനിക്കിങ്ങനെ ഒന്ന് വിളിച്ച് സംസാരിക്കാൻ പോലും ആരുമില്ല.
അത് നിന്റെ കുഴപ്പം. ഓക്കെ, ഇപ്പൊ എന്താ നിന്റെ പ്രശ്നം? ആക്ടിങ്. അത് പഠിക്കുന്ന അങ്ങോട്ട്. ആൻഡ് ഫോർ എ ചേഞ്ച് ചുറ്റുമുള്ളവർ പറയുന്ന ഒന്ന് കൺസിഡർ ചെയ്യ്. അവർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യം കാണും.
ആൾക്കാരറിഞ്ഞ എന്ത് വിചാരിക്കും?
ഇപ്പൊ എല്ലാരും അറിഞ്ഞില്ലേ നിന്നെ കൊണ്ട് പറ്റൂലെന്ന്, പിന്നെന്താ കുഴപ്പം? പിന്നെ ഈ സൂപ്പർ സ്റ്റാർ കോൺസെപ്റ്റ് ഒക്കെ ഇവിടെ തന്നെ ഉള്ളൂ. പുറത്തെല്ലാവരും ആക്ടേഴ്സ് ആണ്. എത്ര വലിയ ആക്ടർ ആണെങ്കിലും ഓരോ സിനിമയ്ക്കും ഓഡിഷൻ ചെയ്യണം. ഇതിപ്പോ എന്താ, അഭിനയം പഠിക്കാൻ പോകുന്നു, നല്ല കാര്യമല്ലേ? ഇനിയിപ്പോ ആൾക്കാരെ എന്നെ കുറ്റം പറയാൻ പോയാ അവരുടെ കുഴപ്പം.
അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാല്ലേ?
നിനക്ക് വേണമെങ്കിൽ ചെയ്യ്.
അത് പക്ഷെ വർക്കൗട്ടായില്ല. ഞങ്ങൾ തമ്മിൽ തെറ്റി, പുള്ളി പോയി.
നാച്ചുറലി. അല്ലെങ്കിൽ പോകുന്നവരുടെ പിറകെ പോകുന്ന ശീലമില്ലല്ലോ. Put some effort at least once in your life David. ഈ ആൾക്കാരെയൊന്നും എല്ലാ കാലവും പറ്റിക്കാൻ പറ്റൂല. അതിന് ഈ സൂപ്പർ സ്റ്റാർ ഷീൽഡൊന്നും പോരാ. ഞാനൊരു കാര്യം പറയാം, നീ ആദ്യം ഈ പെണ്ണ് പിടിയും പൊടിയടിയൊക്കെ നിർത്തി നിന്റെ കാര്യം നോക്കാൻ നോക്ക്. ട്രോളൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ?
വച്ചിട്ട് പൊടി നാറി.
Madam, shot ready.
വരാം.